നമസ്കാരം. നിരവധി പ്രധാനപ്പെട്ട മാറ്റങ്ങളോടെയാണ് ഈ ഒക്ടോബർ മാസം തുടങ്ങിയത് തന്നെ. ഇപ്പോഴിതാ ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. ആ, രാജ്യത്ത് നിരവധി പ്രധാനപ്പെട്ട നിയമങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. സോ ഇനിയും ഇക്കാര്യങ്ങൾ അറിയാതെ മുന്നോട്ട് പോയാൽ പല രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നഷ്ടങ്ങളുമൊക്കെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകാൻ ഇടയുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും തീർച്ചയായിട്ടും ഈ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ വാർത്ത, ഈ കാര്യങ്ങൾ അവർ അറിയുന്നതിനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അതിൽ ആദ്യത്തെ പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നത് യു പി ഐയുമായി ബന്ധപ്പെട്ടതാണ്. ആഭ്യന്തര പേയ്മെൻറ്റ് സംവിധാനമായ Unified Payment Interface U P I വഴി നടത്തുന്ന പണമിടപാടുകൾക്ക് ഇനി മുഖം തിരിച്ചറിയലും അതോടൊപ്പം തന്നെ വിരലടയാളവും ഉപയോഗിച്ചുകൊണ്ട് സ്ഥിരീകരണം നടത്താനാകും. ഈ പുതിയ സംവിധാനം ഒക്ടോബർ എട്ട് മുതൽ ആ, പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ട്. aadhar ഇൽ സൂക്ഷിച്ചിരിക്കുന്ന ബയോമെട്രിക് ഡാറ്റ ഉപയോഗിച്ചായിരിക്കും തിരിച്ചറിയൽ പ്രക്രിയ നടത്തുക. നിലവിൽ സംഖ്യാത്മകമായ പിൻ ഉപയോഗിച്ചാണ് യു പി ഐ ഇടപാടുകളൊക്കെ തന്നെ സ്ഥിരീകരിക്കുന്നത്. ഇതിന് പകരമായ വലിയ മാറ്റമായിരിക്കും പുതിയ സംവിധാനം കൊണ്ടുവരിക. Reserve Bank of india പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങളെ തുടർന്നാണ് ഈ തീരുമാനം. National Payment Corporation of India U P ഐയുടെ ബയോമെട്രിക് സ്ഥിരീകരണ സംവിധാനം മുംബൈയിൽ നടക്കുന്ന ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിവലിൽ അവതരിപ്പിക്കാൻ പദ്ധതിയിടുന്നുവെന്നാണ് വിവിധ വാർത്താ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. സാമ്പത്തികപരമായിട്ട് നമ്മളെ ബാധിക്കുന്ന മാറ്റങ്ങൾ അറിയാനും അതോടൊപ്പം തന്നെ സാമ്പത്തികമായി വളരാനും ആഗ്രഹമുള്ള ആളുകളായിരിക്കും പൊതുവെ നമ്മുടെ ഇത്തരം വീഡിയോകളൊക്കെ തന്നെ സ്ഥിരമായിട്ട് കാണാറുള്ളത്. കൂടുതലും കാണുന്നവരും അത്തരം ആളുകളാണ്. സോ സാമ്പത്തിക വളർച്ചയുടെ ആദ്യ പടി എന്ന് പറയുന്നത് തന്നെ ശരിയായ നിക്ഷേപങ്ങളാണ്. പക്ഷെ പലരും തങ്ങളുടെ പണം സുരക്ഷിതമായിട്ടിരിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് ബാങ്കിലൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ നിക്ഷേപിക്കുന്നത്. അവിടെയാകട്ടെ അഞ്ച് മുതൽ ആറ് ശതമാനം വരെയൊക്കെയാണ് റിട്ടേൺ നമുക്ക് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ബാങ്കിലിട്ടാൽ യഥാർത്ഥത്തിൽ വർഷം തോറും പണപ്പെരുപ്പം കാരണം അതിൻ്റെ മൂല്യം കുറയുകയാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള പണം അത് പതിന്മടങ്ങായിട്ട് വളരുന്നതിന് നിക്ഷേപ പദ്ധതികൾ നോക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത്. ഇനി നിക്ഷേപിച്ച പണം നമുക്ക് നഷ്ടമാകുമോ, അത് പോകുമോ, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ലാഭത്തിന് വലിയ ടാക്സൊക്കെ അടയ്ക്കേണ്ടതായിട്ട് വരുമോ എന്നാണ് പേടിയെങ്കിൽ ഇപ്പോൾ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട്, അതായത് നിക്ഷേപിച്ച പണം മച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും പോകാതെ നിങ്ങൾക്ക് നിക്ഷേപിക്കാനുള്ള അവസരം ഉണ്ട്. ഇനി അതിൻ്റെ കൂടെ മാർക്കറ്റ് നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോഴാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് ലാഭവും ലഭിക്കും. അതിനായിട്ട് ഇപ്പോഴിതാ Canara H S B C ലൈഫാണ് ഒരു മികച്ച അവസരം ഒരുക്കുന്നത്. അവരുടെ Nifty five hundred multi factor fifty index fund എന്ന എൻ എഫ് ഒ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വരുന്ന ഒക്ടോബർ പതിമൂന്ന് വരെ മാത്രമേ ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ നിങ്ങൾക്ക് അവസരമുള്ളൂ. സോ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എൻ എ വി പത്ത് രൂപയാണ്. നിങ്ങളെ കൊണ്ടാകുന്ന എത്ര വലിയ തുകയും ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാം. എൻ എഫ് ഒയുടെ ഇൻഡെക്സ് തുടക്കം മുതൽക്ക് ഇരുപത്തിയൊന്ന് ദശാംശം ഒരു ശതമാനവും കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് ശതമാനവും സി എ ജി ആർ റിട്ടേൺസാണ് നൽകിയിട്ടുള്ളത്. ബാങ്കിനേക്കാൾ എത്ര മടങ്ങാണ് ഇവിടെ റിട്ടേൺസ് എന്ന് നോക്കുക.
അതുകൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ലൈഫ് കവറും ഇവിടെ ലഭിക്കും. വർഷം തോറും രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം ഒരു പതിനെണ്ണായിരം രൂപ വരെയൊക്കെ നിക്ഷേപിച്ചാൽ രണ്ട് കോടി രൂപ വരെയൊക്കെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ഈ എൻ എഫ് ഒയുടെ അവസാന തീയതി ഈ ഒക്ടോബർ മാസം പതിമൂന്ന് വരെയാണ്. അതായത് ഇനി കേവലം അഞ്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. നമ്മുടെ വീഡിയോയുടെ കമൻറ്റിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാനും അതോടൊപ്പം തന്നെ നിക്ഷേപിക്കുവാനൊക്കെ തന്നെ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാൽ മതിയാകും. മാത്രമല്ല, മലയാളത്തിൽ അവരുടെ കസ്റ്റമർ കെയർ സൗകര്യവും ലഭ്യമാണ്. ഇനി വേണമെങ്കിൽ അവരുടെ ഏജൻറ്റ് വീട്ടിൽ നേരിട്ട് വന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയും അവർ നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, വ്യക്തിഗത വായ്പകളുടെ പലിശ പുനഃക്രമീകരിക്കുമ്പോൾ ഫ്ലോട്ടിംഗ് നിരക്കിൽ നിന്നും ഫിക്സഡ് റേറ്റിലേക്ക് മാറുവാൻ ഉപയോക്താക്കൾക്ക് അവസരം നൽകണമോ എന്ന് ഇനി ധനകാര്യ സ്ഥാപനങ്ങൾക്ക് തീരുമാനിക്കാം. റിസർവ് ബാങ്ക് ഇത് സംബന്ധിച്ച വ്യവസ്ഥ ഭേദഗതി ചെയ്ത് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുത്തിയിട്ടുണ്ട്. ഇതുവരെ നിർബന്ധമായിട്ടും ധനകാര്യ സ്ഥാപനങ്ങൾ ഈ ഒരു ഓപ്ഷൻ നൽകണമായിരുന്നു. ഇനി ആവശ്യമെന്ന് തോന്നിയാൽ മാത്രം നൽകിയാൽ മതി. വായ്പാ കാലാവധിക്കുള്ളിൽ എത്ര തവണ പലിശ രീതി മാറാൻ ഉപയോക്താവിന് അനുവദിക്കണമെന്ന കാര്യത്തിൽ ധനകാര്യ സ്ഥാപനങ്ങൾക്കുള്ള അധികാരം നിലനിർത്തിയിട്ടുണ്ട്. ഇനി മറ്റൊരു മാറ്റം, ഭവന വാഹന വായ്പകളുടെ അടക്കം പലിശയ്ക്ക് പുറമെയായിട്ട് ചാർജ് ചെയ്യുന്ന പ്രവർത്തന ചിലവ് അടക്കമുള്ളവ മൂന്ന് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ മാറ്റാൻ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഇതുവരെ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. ഇനി മുതൽ ഉപയോക്താവിന് പ്രയോജനകരമാകുമെന്ന് ബോധ്യപ്പെട്ടാൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് മൂന്ന് വർഷം ആകുന്നതിന് മുൻപ് തന്നെ ഇവ കുറയ്ക്കുവാനായിട്ട് റിസർവ് ബാങ്ക് അനുമതി നൽകിയിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ വായ്പയുടെ പലിശ നേരത്തെ തന്നെ കുറയും എന്നതാണ് മെച്ചം. ഇനി മറ്റൊരു മാറ്റം, ബാങ്കിൽ നിന്ന് ചെക്ക് മാറിയെടുക്കുന്ന നടപടി വേഗത്തിലാക്കുവാനുള്ള പുതിയ സംവിധാനം ഒക്ടോബർ നാല് മുതൽ രണ്ട് ഘട്ടമായി റിസർവ് ബാങ്ക് നടപ്പിലാക്കും. ചെക്ക് മാറിയെടുക്കാൻ ഇനി ദിവസങ്ങൾ കാത്തിരിക്കേണ്ട എന്നതാണ് മെച്ചം. നിലവിൽ ചെക്ക് മാറി പണം ലഭിക്കാൻ കുറഞ്ഞത് രണ്ട് ദിവസം എടുക്കാറുണ്ട്. ഒരു ദിവസം ലഭിക്കുന്ന ചെക്കുകൾ ഒരുമിച്ച് പ്രോസസ്സിങ്ങിനായിട്ട് നിശ്ചിത സമയത്ത് സ്കാൻ ചെയ്ത് അയക്കുകയാണ് നിലവിലെ രീതി. ഇതിന് പകരം ബാങ്കിൽ ചെക്ക് ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ സി ടി എസ് സംവിധാനം വഴി സ്കാൻ ചെയ്ത് അയക്കും. ഇതുവഴി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പണം ലഭിക്കുകയും ചെയ്യും. ഇനി അടുത്തൊരു മാറ്റമെന്ന് പറയുന്നത് പലിശ മാത്രം അടച്ച് സ്വർണം പുതുക്കി വെക്കുന്ന സമ്പ്രദായം നിർത്തലാക്കിയിരിക്കുന്നു എന്നതാണ്. നമ്മളിൽ പലരും പതിവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് സ്വർണം പണയം വെച്ച് കഴിഞ്ഞ് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ പലിശ മാത്രം അടച്ചുകൊണ്ട് വീണ്ടും അത് ഒരു വർഷത്തേക്ക് കൂടി ആ വായ്പയുടെ കാലാവധി നീട്ടിവെക്കുന്ന രീതി എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു സമ്പ്രദായം അത് ഇനി സാധ്യമല്ല. എന്നാൽ പുതിയ നിയമപ്രകാരം മുതലും പലിശയും ഉൾപ്പെടെയുള്ള തുക അത് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും തിരിച്ചടയ്ക്കണം. ഇതിനെയാണ് ബുള്ളറ്റ് തിരിച്ചടവ് എന്ന് വിളിക്കുന്നത്. വായ്പാ തിരിച്ചടവിലൊരു അച്ചടക്കം കൊണ്ടുവരിക എന്നതാണ് ആർ ബി ഐ ഈ ഒരു പുതിയ മാറ്റത്തിലൂടെ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ നിക്ഷേപ അവസരത്തെക്കുറിച്ച് എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒക്ടോബർ മാസം പതിമൂന്ന് വരെയാണ് നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരം ഉണ്ടായിരിക്കുക. ഇനി കേവലം അഞ്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. സോ സമയം വളരെ കുറവാണ്. ലിങ്ക് ഏതായാലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്താലും മതിയാകും. അപ്പോൾ ഈ ഒക്ടോബർ മാസത്തിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഈ സാമ്പത്തിക മാറ്റങ്ങൾ എല്ലാവരും തന്നെ വളരെ ഗൗരവത്തോടെ കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഈ അപ്ഡേറ്റ് മറക്കാതെ ഷെയർ ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.